ചന്ദ്രൻ വർഷങ്ങളായിട്ട് ഈ സ്ഥാപനത്തിൽ ഉള്ള ഒരാളാണ്. ചന്ദ്രൻ ഇവിടെ ഉണ്ടാക്കുന്നത് മുരു ഫ്രൈ ആണ്, മുരു പെപ്പർ ഫ്രൈ. കല്ലിൻ്റെ മുകളിൽ കക്ക പോലെ തന്നെ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ഒരു സാധനമാണ് ഈ മുരു. ഈ മുരു എന്ന് പറഞ്ഞ സാധനം വളരെയേറെ ഔഷധവീര്യമുള്ള ഒരു സാധനമാണെന്നും പറഞ്ഞു കേൾവിയുണ്ട്. കാരണം സായിപ്പന്മാരൊക്കെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പച്ച സാധനം തന്നെ ഇങ്ങനെ തന്നെ വിഴുങ്ങുന്നത് ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇനി ഇത് പുഴുങ്ങിയെടുത്തിട്ടാണ് എങ്ങനെ ഫ്രൈയിലേക്ക് കിടക്കുന്നത് അല്ലേ?
അത് പുഴുങ്ങണം.
ആദ്യം ഇത് പുഴുങ്ങൂലേ സംഭവം?
കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പിട്ട് പുഴുങ്ങിയെടുക്കാം. വെള്ളം പുഴുങ്ങ.
മുരു പുഴുങ്ങാൻ വേണ്ടിയിട്ട് മുരു മുങ്ങിക്കിടക്കാനുള്ള വെള്ളമാണ് ഇപ്പം ചന്ദ്രൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അത്ര
പറയണം. ഇനി മുരു ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് എന്താണ് സംഭവം?
ഒന്ന് തിളച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പ് നമ്മൾ
മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്. മുരു അവിടെ ആ അടുപ്പിൻ്റെ മുകളിൽ പുഴുങ്ങാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അത് പുഴുങ്ങി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചന്ദ്രനെ ഈ അടുപ്പിൽ മുരുവിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം വെളിച്ചെണ്ണ ആണ് ചട്ടിയിലേക്ക്, ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ പാർന്നുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്.
ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ മുരു, എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് നിങ്ങൾ ഉണ്ട് ആ വെളുത്തുള്ളിൻ്റെ.
അപ്പം നമ്മൾ ഈ സാധനങ്ങളൊക്കെ അതിലേക്ക് ഇടണം. ഇതിൽ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെള്ളുള്ളിയുണ്ട്.
അപ്പോൾ ഇത് ഈ നാല് ഐറ്റംസും കൂടി ഇപ്പം മൂത്ത വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ എടുത്തിരിക്കുക.
ഇടാം. ഇതിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം.
Okay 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 okay. ആ നല്ല വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് ഇരിക്കുകയാണ്.
വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് നിൽക്കാത്ത രീതിയിൽ ഇങ്ങനെ വഴറ്റിക്കൊണ്ടേ ഇരിക്കണം.
ആ, ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടാം.
ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഇനി? മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി. Okay okay, മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി നമ്മൾ ഇപ്പോൾ ഏകദേശം ഒരു അര കിലോളം മുരുവാണ്, മുരുയിറച്ചിയാണുള്ളത്. അതിന് കണക്കായിട്ടുള്ളതല്ലേ അത്?
ആ, കുറച്ച് മഞ്ഞപ്പൊടി വേണം.
Okay okay okay.
പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇടാം.
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി എത്ര സ്പൂൺ?
ഇത് വറുത്ത മല്ലിയാണ്, ഒരു സ്പൂൺ.
ഒരു സ്പൂൺ, ഒരു സ്പൂൺ. കറിവേപ്പില.
ഓക്കെ, പിന്നെ കുറച്ച് ഉപ്പിടാം.
ഓക്കെ ഓക്കെ. ഉപ്പിടാം. ഓക്കെ, ഉപ്പ്. Okay okay.
ഉപ്പ് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് ഉപ്പ്, ആ കുറച്ച് മതി, കാരണം നമ്മൾ അതിൽ കുറച്ച് ഉപ്പിട്ടാണല്ലോ.
ഈ മസാലക്കുള്ള ഉപ്പാണോ സംഭവം? ഓക്കെ Okay okay. മുരിയിറച്ചിക്ക് നമ്മൾ ആദ്യം മഞ്ഞപ്പൊടീൻ്റെ കൂടെ ഉപ്പിട്ടുകൊണ്ട് കുറച്ച്.
ഉപ്പിടും. പിന്നെ കുറച്ച് ഉപ്പിടാം, ഉള്ളിക്ക് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
Okay okay okay
തക്കാളി മുറിച്ചിടാം.
okay okay okay. തക്കാളി പീസ് പീസായിട്ട്.
ഒരു 2-3 തക്കാളി, ഒരു ചെറിയ തക്കാളി ഒരു മൂന്നെണ്ണൊക്കെ മതി.
എത്ര തക്കാളി വേണ്ടി വരും? മസാല നല്ലൊരു പരുവമായി കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടി ഇങ്ങനെ ഏകദേശം ഇളക്കി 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 അടിയിൽ പിടിക്കാത്ത രീതിയിൽ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളെ മുരു ഇപ്പം ഏകദേശം ആ അടുപ്പത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മുരു നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാനുള്ള സമയമില്ല.
ഓ തീർച്ചയായിട്ടും. Okay okay.
Okay okay. പുഴുങ്ങിയ മുരു. Okay okay. മുരു ഇതിൻ്റെ അകത്തിട്ടിരിക്കുകയാണ്. മുരു നമ്മൾ പുഴുങ്ങാൻ ഉപയോഗിച്ച അതിൻ്റെ വെള്ളം കുറച്ച് ഇതിൻ്റെ അകത്ത്
കുറച്ച് ഓക്കെ.
എടുത്തിരിക്കുകയാണ്.
നമ്മൾ ഏകദേശം ഇതിൻ്റെ എല്ലാ ചേരുവകളും ആയിട്ടുണ്ട്, ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം പുഴുങ്ങുകയും ചെയ്ത് മസാല ഈ അടുപ്പത്ത് വെച്ച് വേവിക്കുകയും ചെയ്ത്. ഇനി നമ്മളെ ഇവിടെ കൊണ്ടുവന്ന ബോൾ കുരുമുളക്, ആ കുരുമുളക് ഇവിടെ കല്ലിലിട്ട് ഇതിൻ്റെ അടുത്ത് തന്നെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇടിക്കല്ലിൽ. ആ കുരുമുളക് ഇതിൻ്റെ അകത്തേക്ക് ഈ കറിയിലേക്ക് ചേർക്കുമ്പോഴാണ് പെപ്പർ മുരു ആയിത്തീരുന്നത്. ഓ, ഏകദേശം ഇത് ഡ്രൈ ആയിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്ത് എന്താ ചേർക്കേണ്ടത്?
ഏകദേശം പണി. ഇനി നമ്മൾ കുറച്ച് മല്ലിച്ചപ്പിടാം.
മല്ലിച്ചപ്പ്. Okay okay okay. പിന്നെ അതുകൂടാതെ വേറെന്താണ്?
ഗരം മസാല, അതായത് നമ്മൾ ഏലക്കായി, കറാമ്പട്ട, കറാമ്പ് കൂടി പൊടിച്ച് ഉള്ളൊരു പൊടിയാണ്.
Okay okay. ഒരു ഫ്രൈ ഏകദേശം റെഡി ആയിരിക്കുകയാണ്. നല്ല നാടൻ കുരുമുളകിലുണ്ടാക്കിയ മുരു ഫ്രൈ.